ചെറിയ ഗർഭനിരോധനത്തിൽ നമുക്ക് ഈ ആക്സിഡന്റൽ പ്രഗ്നൻസീസ് അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കുട്ടീനെ ആവശ്യമില്ല എന്നൊക്കെ തോന്നുന്നവർ ചെയ്യുന്നൊരു കാര്യമാണ്. അത് നമ്മൾ പലപ്പോഴും ഈ ഡെയിലി പിൽസ് കഴിക്കുന്നതും അങ്ങനെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള രീതിയിലാണ് ഇതൊക്കെ കാണാറുള്ളത്. നമുക്ക് എന്തെങ്കിലും ഇങ്ങനെ ഡെയിലി ഒന്നും ചെയ്യാതെ എന്തെങ്കിലും ഈസി ആയിട്ട് അല്ലെങ്കിൽ നമുക്ക് അവൈലബിൾ ആയിട്ട് എന്തെങ്കിലും അങ്ങനെ ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ്?
പുതുതായിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു കോൺട്രസെപ്റ്റീവ് ഏജന്റ് ആണ് ഇംപ്ലാനോൺ, അഥവാ ഈ ഒരു ഹോർമോൺ റിലീസ് ചെയ്യുന്ന ഒരു തീപ്പെട്ടിക്കൊള്ളി അല്ലെങ്കിൽ ഒരു മാച്ച് സ്റ്റിക് പോലത്തെ ഒരു റോഡാണത്.
ഇംപ്ലാനോൺ.
ഇംപ്ലാനോൺ എന്ന് പറയും. അത് ഒരു നമ്മുടെ കൈയുടെ മേൽഭാഗത്തായിട്ട് തൊലിക്കടിയിലാണത് പ്ലേസ് ചെയ്യുക. ഒരു ഈസി മെത്തേഡ് വെച്ച് നമുക്ക് ഉള്ളിലേക്ക് അത് പ്ലേസ് ചെയ്യാവുന്നേ ഉള്ളൂ. നമ്മുടെ പ്രൊസീജിയർ റൂമിൽ വെച്ച് ചെയ്യാവുന്നേ ഉള്ളൂ. അത് ചെയ്തു കഴിഞ്ഞാൽ 3 കൊല്ലം വരെ പിന്നെ വേറൊന്നും നോക്കേണ്ട ആവശ്യമില്ല. It is 99% അതിലും അധികം അത് എഫക്റ്റീവ് ആണ്. ഡെയിലി റിമൈൻഡർ വേണ്ട. അല്ലെ ചില ഉണ്ട് ഇഞ്ചക്റ്റബിൾസ് ഉണ്ട് കേട്ട് മന്ത്ലി ഇഞ്ചക്ഷൻ കൊടുക്കുന്നത്, അങ്ങനത്തെ ഒന്നും ഒരു ഇഷ്യൂ ഇല്ല. അല്ലെ കോണ്ടം ആണെങ്കിൽ ഒക്കെ അങ്ങനത്തൊക്കെ ഡിപ്പെൻഡന്റ് ആണ്. അപ്പോൾ അങ്ങനത്തെ ഒരു വെറീസ് എല്ലാം എടുത്ത് മാറ്റാവുന്നുള്ളൂ. നേരത്തെ ഇത് പുറത്ത് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇപ്പോൾ നമ്മുടെ എല്ലാ മേജർ ഹോസ്പിറ്റൽസിലും ഈ ഫെസിലിറ്റി ഇപ്പോൾ അവൈലബിൾ ആണ്.
ഓക്കെ സർ. സർ, പിന്നെ നമ്മുടെ ഈ ഇംപ്ലാന്റ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പിന്നീട് pregnant ആവണമെങ്കിൽ?
ഓക്കെ, ഇതിന്റെ എഫക്റ്റ് അത്രയും പെട്ടെന്ന് തന്നെ റിവേഴ്സ് ആവും. എടുത്തു കഴിഞ്ഞ തന്നെ that lady will be ready for next pregnancy. അതാണ് എൻ്റെ ഒരു അഡ്വാൻറ്റേജ്.